ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ ഉണ്ടാവുന്നതിന്റെ കാരണക്കാരൻ താനാണെന്നും ഒരു ആണവ യുദ്ധത്തെ താൻ ഒഴിവാക്കിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രംപ് വന്നിരുന്ന സോഷ്യൽ മീഡിയയിൽ തള്ളിമറിച്ചു. ഇന്ത്യയുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്നതിന് മുമ്പ് ചാടിക്കയറിയുള്ള ട്രംപിന്റെ ആ ഒരു പോസ്റ്റ് ഇന്ത്യക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെന്ന് മാത്രമല്ല, ഇന്ത്യ പിന്നീട് ട്രംപിനെ പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞു. എന്ന് വെച്ചാൽ ഒരു രാജ്യത്തിന്റെ ഇടപെടലും ഇല്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കിയതോടെ ട്രംപ് നാണം കെട്ടുപോയി. അമേരിക്കയിൽ ഈ ഡെമോക്രാറ്റുകൾ ട്രംപിനെ എടുത്തിട്ട് അലക്കുന്നുണ്ട്. സി, ഞാൻ പറയുന്നില്ല ട്രംപ് പൂർണ്ണമായിട്ടും ഇന്ത്യക്കൊരു പ്രശ്നക്കാരനാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ട്രംപ് കച്ചവടക്കാരനാണ്. കച്ചവടക്കാരനായതുകൊണ്ട് തന്നെ ട്രംപിനെ ആ രീതിയിൽ ഇന്ത്യക്ക് വളരെ നൈസായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പക്ഷെ ട്രംപ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ആകെ നാണം കെട്ട് നിൽക്കുകയാണ്. ആ നാണക്കേടിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ആണവ യുദ്ധം താൻ കാരണം ഒഴിവായി എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചുകൊണ്ട് വന്നതാണ്. ആ പറഞ്ഞ രീതി തന്നെ കുഴപ്പമായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് ട്രേഡ് തരാം, കച്ചവടം തരാം എന്ന് പറഞ്ഞപ്പോൾ അവര് രണ്ടുപേരും യുദ്ധം നിർത്തി എന്ന് പറയുമ്പോൾ സെൽഫ് റെസ്പെക്ട് ഇല്ലാത്ത രാജ്യങ്ങളാക്കി ഇന്ത്യയും പാകിസ്ഥാനെയും ചിത്രീകരിക്കാൻ ശ്രമിച്ചു. അമേരിക്കയുമായിട്ട് ട്രേഡ് ചെയ്യാൻ വേണ്ടി, വ്യാപാരം ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനും തയ്യാറാണ് ഈ രാജ്യങ്ങളെന്നുള്ള ഒരു പ്രതീതിയാണ് അവിടെ ട്രംപ് കൊടുക്കാൻ ശ്രമിച്ചത്. പാകിസ്ഥാന്റെ കാര്യം നമുക്കറിയില്ല. പക്ഷെ ഇന്ത്യ ട്രംപ് വിചാരിക്കുന്ന പോലത്തെ ഒരു രാജ്യമല്ല. ട്രംപിന് അങ്ങനെ ഒരു വിചാരമുണ്ട്, ഇയാളും ഇയാൾ അമേരിക്കയും വിചാരിച്ചു കഴിഞ്ഞാൽ ലോകം മുഴുവൻ അങ്ങ് ഇല്ലാതാകും, അല്ലെങ്കിൽ ഒരു രാജ്യവും മുന്നോട്ട് പോകില്ല എന്നൊക്കെ. ശരിയാണ്, നമ്മുടെ ഒരു വളർച്ചാ ഘട്ടത്തിൽ നമ്മുടെ വളർച്ചയെ കാര്യമായി തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള പല തീരുമാനങ്ങളും എടുക്കാനുള്ള ഒരു ശക്തി അമേരിക്കയ്ക്കുണ്ട്. നമ്മൾ അതിനെ അതിനെ ചെറുതായി കണ്ടതുകൊണ്ട് കാര്യമൊന്നുമില്ല. അമേരിക്ക വളരെ പവർഫുള്ളാണ്, നമ്മളെക്കാൾ പവർഫുള്ളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് പലതും ചെയ്യാൻ പറ്റും. പക്ഷെ എന്തൊക്കെ അവർ ചെയ്താലും ഇന്ത്യക്ക് അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയും. കാരണം നമ്മുടെ ഒരു അതിജീവനം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതിനൊരു പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യത്തിന് മുമ്പും ശേഷവും മാത്രമല്ല, നൂറ്റാണ്ടുകളോളം പല പല പ്രതിസന്ധികളെ അതിജീവിച്ചു വന്നിട്ടുള്ള ഒരു സമൂഹമാണ് ഇന്ന് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ ഇന്ത്യ എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്ന ഈ രാജ്യത്തുള്ളത്. അപ്പം അതുകൊണ്ട് ഇതിലും വലുത് കണ്ടിട്ടുള്ള ഒരു സൊസൈറ്റിക്ക്, അല്ലെങ്കിൽ ഈവൻ ഇപ്പോഴത്തെ ജനറേഷൻ പോലും നമ്മൾ അനുഭവിച്ചിട്ടുള്ള ദാരിദ്ര്യവും പ്രതിസന്ധികളൊന്നും ട്രംപിനൊന്നും കേട്ടുകേൾവി പോലും ഉണ്ടാവണമെന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രതിസന്ധിയും നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അതിജീവിച്ചു പോകും. എന്നാൽ അമേരിക്കയുടെ ഒന്നും സ്ഥിതി അതൊന്നുമല്ല. ഇവിടെ ഇന്ത്യയുടെ തൻ്റെ ഇടമാണ് എനിക്കേറെ ഇഷ്ടപ്പെട്ടത്. കാരണം അമേരിക്കൻ പ്രസിഡന്റാണ് ട്രംപ്. ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റ് അങ്ങനെ അല്ല എന്ന് പറഞ്ഞ് തിരുത്തുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമൊന്നുമല്ല. ട്രംപിന് നല്ലപോലെ തന്നെ ഈഗോ ഹേർട്ടാവും, അതിലൊരു തർക്കവും വേണ്ട. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയേണ്ടത് പറഞ്ഞു, ട്രംപിനത് കൊണ്ടു. ട്രംപിന്റെ വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറി, ഈ പ്രസ് സെക്രട്ടറി വന്നിട്ട് ഒരു ഒരു വലിയ ഒരു ഡയലോഗൊക്കെ അടിച്ചു. എന്ന് വെച്ചാൽ ട്രംപിന് അർഹിക്കുന്ന രീതിയിലുള്ള ക്രെഡിറ്റ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ച കാര്യത്തിൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കരയുക പോലും ചെയ്തു. അവർ ട്വീറ്റ് ഇട്ടിട്ടുണ്ട്. സോ ഈ അവസ്ഥയിലേക്ക് അമേരിക്കയുടെ പ്രസിഡന്റ് എത്തി നിൽക്കുകയാണ്. ശരിക്കും ഒരു സരോജ് കുമാർ ലെവലിലേക്ക് തരം താഴ്ന്നിരിക്കുകയാണ് സത്യത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ്. അതിനൊക്കെ അപ്പുറം ഇയാളെ വിശ്വസിക്കാൻ കൊള്ളാമോ എന്ന് ചോദിച്ചാൽ ഇല്ല.
ഈ ട്രംപ് ഒട്ടും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു ഭരണാധികാരിയും ഒട്ടും വിശ്വസിക്കാൻ കൊള്ളാത്തൊരു രാജ്യമായിട്ട് അമേരിക്ക മാറിയിട്ടുണ്ട്. അമേരിക്കക്കാർ തന്നെ ട്രംപിന്റെ നിലപാടില്ലായ്മയെ ചോദ്യം ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ട്രംപിന്റെ അന്തം ഫാൻസ് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ സാമാന്യ ബുദ്ധിയോടെ ചിന്തിക്കുന്നവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് ട്രംപ് പറയുന്നതൊന്നുമല്ല ചെയ്യുന്നത്. ഇനി പലതും ചെയ്യാൻ നോക്കുന്നതൊന്നും സക്സസ് ആവുന്നില്ല. വാചകമടിക്കപ്പുറം ട്രംപിനെ കൊണ്ട് ഒന്നിനും പറ്റില്ല. അയാളൊരു കച്ചവടക്കാരനാണ്. കച്ചവടം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിനപ്പുറം രാജ്യം ഭരിക്കാനുള്ള വകതിരിവോ വിവരമോ വിവേകമോ ബോധമോ അയാൾക്കുണ്ടെന്ന് തോന്നുന്നില്ല. ഇനി ഇന്ത്യക്ക് ഇതിനെക്കൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, മുമ്പ് പലപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ഇന്റേണൽ പൊളിറ്റിക്സിനകത്തൊന്നും ഇടപെടാനൊന്നും ഇയാൾ നിൽക്കില്ല. മാത്രമല്ല ഇന്ത്യയിലെ ഭരണകൂടങ്ങളെ അട്ടിമറിക്കാനും ചിലപ്പോൾ ശ്രമിക്കില്ല. നിലവിലെ അയാളുടെ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടിട്ടുള്ള നിലപാട് വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ നിലപാടില്ലാത്ത ആളാണ്, എന്ത് വേണേലും മാറ്റാം. പക്ഷെ പൊതുവെ അതിന് അതിന് മെനക്കെടാൻ സാധ്യതയില്ല. അതേ സമയത്ത് ഈ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് നമുക്കൊരു ബാധ്യതയുമായിരിക്കും. കാരണം ഇയാൾ നിരന്തരമായിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആപ്പിൾ കമ്പനിയുടെ സിഇഒയുടെ അയാൾ പറഞ്ഞത് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് പകരം അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്, ഇത് അയാൾക്ക് സ്വകാര്യമായിട്ട് പറയാവുന്ന കാര്യമാണ്, ഇത് പബ്ലിക്കലി എല്ലാവരോടും പറയണമെന്നൊന്നുമില്ല. പക്ഷെ അതിനുള്ള വകതിരിവ് അയാൾക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പല പൊട്ടത്തരങ്ങളും കാണിക്കും. ഒപ്പം തന്നെ ഇയാളുടെ ബിസിനസ് താല്പര്യങ്ങൾ ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ ചെറുതായിട്ടെങ്കിലും ബാധിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു ആകെ ആശ്വാസം ഇന്ത്യയുടെ പൊളിറ്റിക്കൽ സ്ട്രക്ചറിൽ ഇയാളുടെ ഭരണകാലത്ത് കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് നമുക്ക് വിചാരിക്കാം. ഈ ഡെമോക്രാറ്റുകളെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് ഗുണമൊക്കെയാണ്, ബിസിനസ് കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷേ അതേ സമയത്ത് തന്നെ നമ്മളെ ഈ പറഞ്ഞ പോലെ ചിരിച്ചുകൊണ്ട് കഴുത്ത് വെട്ടുന്ന കൂട്ടരാണ് പൊതുവേ ഈ അമേരിക്ക മൊത്തത്തിൽ. ഡെമോക്രാറ്റ് ആണെങ്കിലും റിപ്പബ്ലിക് ആണെങ്കിലും ഇവരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ഒരു നിലപാടും ഇല്ലാത്ത, ആരോടും ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാത്ത വെറും പാഷാണങ്ങളാണ് ഈ പറയുന്ന അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഭരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.